അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പുളിയിഞ്ചി കേട്ടോ. നമ്മളേ കുറച്ച് പുളിയെടുത്ത്, കുറച്ച് തോനെയുണ്ട് കേട്ടോ, പുളിയെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഒരു കാൽ ഉണ്ട ശർക്കര ആയതുകൊണ്ട് തന്നെ ഒരു കാൽ ശർക്കര എടുത്ത് പാത്രത്തിലിട്ടിട്ടുണ്ട്. നമ്മൾ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കൊരു ചട്ടി ദാ നമ്മൾ അടുപ്പത്തേക്ക് വെച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ല ചൂടായി വരട്ടെ. അതിനകത്തേക്ക് നമ്മളൊരു കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവയും കടുകും നല്ല പോലെ പൊട്ടി വരട്ടെ കേട്ടോ. നല്ല ചൂടായി വരണ എണ്ണ. എന്നിട്ട് അതിനകത്തേക്ക് ഉലുവയും കടുകും ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് പൊട്ടി വരട്ടെ. മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ പിന്നെ നമുക്ക് ഒരു മാസത്തോളമൊക്കെ തൊട്ട് കൂട്ടാൻ ദാ ഈ പുളിയിഞ്ചി തന്നെ ധാരാളമായിരിക്കും കേട്ടോ. അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് നല്ല പോലെ ഇളക്കി കൊടുത്തേ. തീ സിമ്മിലിടാൻ മറക്കരുത് കേട്ടോ. ഈ സമയത്ത് തീ സിമ്മിലിട്ടിട്ട് വേണം നല്ല പോലെ ഇളക്കി കൊടുക്കാൻ. എരിവിന് വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മൂന്ന് പച്ചമുളകും കൂടി കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് പച്ചമുളക് ഇവിടെ ഇട്ട് കൊടുക്കുന്നുള്ളൂ, കാരണം കുട്ടികൾക്കും കൂടെ കൂട്ടേണ്ടതല്ലേ എന്ന് വിചാരിച്ച്. ഇഞ്ചി ഇങ്ങനെ ഇട്ട് കൊടുത്ത് പുളിയിഞ്ചിയൊക്കെ കൂട്ടുമ്പോൾ ചിലർക്ക് ഇഞ്ചി കടിക്കുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ. കുറച്ച് പ്രായമായ ആൾക്കാരൊക്കെ ഉള്ള വീട്ടിൽ ദേ ഇഞ്ചിയൊന്നും ഇഷ്ടമല്ലാത്തവരുണ്ട്. പക്ഷേ ഈ പുളിയിഞ്ചി ഉണ്ടാക്കുകയും ചെയ്യണം എന്നുള്ളവർ നിങ്ങൾ ഇഞ്ചി നല്ലതുപോലെ അരച്ചിട്ട് അതിൻ്റെ നീര് അരിച്ചൊഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ഇടയ്ക്ക്, അങ്ങനെ ഉണ്ടാക്കുന്നവരും ഉണ്ട്. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇതുപോലെ ഇട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുക. ഞാൻ രണ്ട് തണ്ട് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഇതൊക്കെ നല്ല വാടി വരുമ്പോൾ ആ ഒരു മണം. നമ്മുടെ ബ്രോ ഡാഡി സിനിമയിൽ മീന ചേച്ചി പറയണേട്ടില്ലേ, ഇഞ്ചമ്പുളിയുടെ ഒരു രസം. ആ അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഇഞ്ചമ്പുളിക്ക് ദാ ഇഞ്ചമ്പുളി പുളിയിഞ്ചി എന്നൊക്കെ പറയൂട്ടോ ഇതിന്. ഇവിടെ ഇടയ്ക്ക് ഞാൻ ഉണ്ടാക്കി വെക്കും. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എപ്പോഴും ഉണ്ടാവണമല്ലേ. പുളി എന്തായാലും കുറേ വാങ്ങി വെക്കുന്നുണ്ടാവും വേനൽക്കാലമൊക്കെ ആകുമ്പോൾ. അപ്പോൾ പുളി ഉണ്ടാവും കേട്ടോ. കുറച്ച് നല്ല കറുത്ത പുളിയാണെങ്കിൽ നല്ല കട്ട കറുപ്പിൽ വരും കേട്ടോ നമ്മുടെ പുളിയിഞ്ചി. നമ്മൾ അച്ച് ശർക്കര എടുക്കണമെങ്കിലേ ഒരു മൂന്നോ നാലിനോ എടുക്കണം കേട്ടോ. ഇത് നമ്മൾ ഉണ്ട ശർക്കര എടുത്തേക്കണം, അതുകൊണ്ട് കാൽ ഭാഗം നല്ല മധുരമുണ്ട് ഈ ശർക്കരയ്ക്ക്. നിങ്ങളുടെ ശർക്കരയ്ക്ക് അനുസരിച്ച് അതനുസരിച്ചിട്ട് എടുത്തോണം. പുളി എടുക്കുന്നത് എത്രയാണോ അതനുസരിച്ചിട്ട് തന്നെ നമ്മൾ ശർക്കര ഇട്ട് കൊടുക്കണേ, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു രസം അങ്ങ് കിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ ഉണ്ട ശർക്കര ഇട്ട് കൊടുക്കണത് നല്ല മധുരമുണ്ട്, അതുകൊണ്ടാണ് കുറച്ചിട്ട് കൊടുക്കണേ.
നമുക്കിനി എടുത്തു വെച്ചിരിക്കുന്ന പുളി നല്ല പോലെ പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് നല്ല പിഴിഞ്ഞ് അതിൻ്റെ സത്ത് മൊത്തം ഊറ്റിയെടുക്കണേ. നമ്മളിത് ഫുള്ള് കുറുക്കിയെടുക്കുന്നുണ്ട്, അതുകൊണ്ട് ആ പുളിയുടെ സത്ത് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് മധുരാവാനും പാടില്ല, ഒരുപാട് പുളിയാവാനും പാടില്ല. ആ ഒരു പുളിക്കനുസരിച്ച് ശർക്കര, ശർക്കരയ്ക്കനുസരിച്ച് പുളി എടുത്തോണം കേട്ടോ. അപ്പം നമ്മുടെ പുളി നമുക്ക് കുറച്ചും കൂടി അതിൻ്റെ സത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാവേ. പുളി എടുക്കണ അനുസരിച്ച് നിങ്ങളതിൽ വെള്ളം ഒഴിച്ച് നല്ല പോലെ അതിൻ്റെ സ്വത്ത് ഊറ്റിയെടുത്തിട്ട് വേണം നമ്മൾ പുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഞാൻ രണ്ട് വട്ടം നല്ല പോലെ വെള്ളം ഒഴിച്ച് ഞെരടി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ല പോലെ കുറുക്കി വറ്റിച്ചെടുക്കുക. അത് കുറച്ച് നേരം അടുപ്പത്ത് വെച്ച് നല്ല പോലെ കുറുക്കിയെടുക്കണം, എങ്കിൽ മാത്രമേ കളറൊക്കെ മാറി ആ ശർക്കരയൊക്കെ അലിഞ്ഞ് നല്ല ഇതിൽ വരുള്ളൂ കേട്ടോ. പിന്നെ പ്രത്യേകമായിട്ടൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ശർക്കര ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഇടിച്ച് അതിലേക്ക് അലിപ്പിച്ച് കൊടുക്കരുത്. അതിൽ തന്നെ കിടന്നത് അലിഞ്ഞ് വരട്ടെ. നമ്മളത് മെൽറ്റായല്ലോ എന്ന് ഓർത്തൊന്ന് ഇടിച്ച് മെൽറ്റാക്കി കൊടുക്കുമ്പോൾ ആ ശർക്കരയുടെ മധുരം അതേപോലെ കിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അത് അതിൽ കിടന്ന് തന്നെ ഇങ്ങനെ കുറുകി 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 ആ തിളച്ച ചൂടിൽ തന്നെ ഉരുകി ശർക്കരയുടെ മധുരം പുളിയിഞ്ചിയിലേക്ക് ഇറങ്ങി വരട്ടെ കേട്ടോ. ഇപ്പോൾ കണ്ടോ, വെള്ളം പോലെയല്ലേ ഇതിരിക്കണത്. ഇതിന് നല്ല പോലെ കുറുകി വരുമ്പോൾ കണ്ടോണം നല്ല കട്ടിക്ക് വരികയും ചെയ്യും. ഈ കളറൊക്കെ അങ്ങ് മാറി നല്ല കറുത്ത കളറിൽ വരും കേട്ടോ. കുറച്ച് സമയം എടുക്കണം, നല്ല പോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കുറച്ച് സമയം മെനക്കെട്ടാലെന്താ, കുറച്ച് നാളത്തേക്ക് ഇത് നമുക്ക് തിരിഞ്ഞ് നോക്കണ്ട. അച്ചാറൊന്നും ഇല്ലെങ്കിലും ഈ പുളിയിഞ്ചി മതി കേട്ടോ. ഇടയ്ക്ക് ഞാൻ ഉണക്കമുന്തിരി ഈന്തപ്പഴം ഇട്ട് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ഇപ്പം എല്ലായിടത്തും ബിരിയാണിക്കും ഒക്കെ പുളിയിഞ്ചി ഉണ്ടാക്കുന്നുണ്ട്. നേരത്തെ സദ്യക്ക് മാത്രമേ ഉള്ളൂ പുളിയിഞ്ചി ഉണ്ടാക്കുകയിരുന്നുള്ളൂ. ചില നാട്ടിലേക്ക് പുളിയിഞ്ചി ഇങ്ങനെയൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. ഞാൻ തന്നെ പുളിയിഞ്ചി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് വർഷമേ ആയിട്ടുള്ളൂ. കാരണം കല്യാണം കഴിഞ്ഞ ശേഷമാണ് പുളിയിഞ്ചി എന്ന സാധനം കണ്ട് ഞങ്ങളുടെ നാട്ടിലേക്കൊന്നും ഇങ്ങനെ പുളിയിഞ്ചി ഉണ്ടാക്കാറില്ല കേട്ടോ. പക്ഷേ ഇപ്പം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇരിക്കണ കണ്ട എനിക്ക് അപ്പം പുളിയിഞ്ചി ഉണ്ടാക്കി വെക്കണം. എന്താണെന്നറിയില്ല, അതുണ്ടെങ്കിൽ പിന്നെ ചോറിന് വേറൊന്നും വേണ്ടല്ലോ. ഒന്നെങ്കിൽ ഇങ്ങനെ പുളിയിഞ്ചി ഉണ്ടാക്കി വെക്കും, അല്ലെങ്കിൽ കുറച്ച് ഈന്തപ്പഴവും ഉണക്കമുന്തിരിയും കൂടെ മേടിച്ചിട്ട് ഇതേപോലെ പുളിയിഞ്ചി ഉണ്ടാക്കി വെക്കും.
ഈ മഴക്കാല സമയമല്ലേ, നമ്മൾ ഇറച്ചി മീനൊന്നും എപ്പോഴും വാങ്ങാത്തതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ചോറിന് ഇത് ലേശം മതി കേട്ടോ തൊട്ട് കൂട്ടാനായിട്ട്. എന്തെങ്കിലും വായ്ക്ക് രുചിയായിട്ട് വെച്ച് കൂട്ടണ്ടേന്ന് പറഞ്ഞാൽ കറിയും തോരനൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് തൊട്ട് നോക്കാം, ഒരു അച്ചാറോ ചമ്മന്തിയോ ഒന്നും ഇല്ലാതെ ഒരു രസമില്ലെന്നേ. അപ്പം ഇത് മാത്രം മതി ചോറിന്. നമ്മുടെ ശർക്കരയൊക്കെ ഇറങ്ങി ദാ പുളിയിഞ്ചിയുടെ കളറൊക്കെ മാറി വരുന്നത് കണ്ടോ. അപ്പം നല്ല പോലെ തിളച്ച് അതിൻ്റെ കളറൊക്കെ അങ്ങ് മാറി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ഉപ്പങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇപ്പം നമുക്ക് ഉപ്പിട്ടെടുത്ത് നല്ല പോലെ ഇളക്കി ഇങ്ങ് എടുക്കാം. ഞാൻ ലാസ്റ്റായിട്ട് ഉപ്പിട്ട് കൊടുക്കാറ്, ചിലർ ആദ്യം ഇട്ട് കൊടുക്കും. പക്ഷേ പുളിയിഞ്ചി ആകുമ്പോൾ ലാസ്റ്റ് ഉപ്പിട്ട് എടുക്കണമെന്നാണ് കുറച്ചും കൂടി ടേസ്റ്റ്. പാകത്തിന് ഉപ്പിട്ട് നല്ല പോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പം എങ്ങനെയുണ്ട് നമ്മുടെ പുളിയിഞ്ചി? അടിപൊളിയല്ലേ? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. പുളിയിഞ്ചി ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോയെന്നും നിങ്ങളിങ്ങനെയാണ് പുളിയിഞ്ചി ഉണ്ടാക്കണേന്നും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കണ്ടതുപോലെ ആദ്യമായിട്ട് ഇങ്ങനെ പുളിയിഞ്ചി ഉണ്ടാക്കണ കണ്ടിട്ടുള്ളവരും പുളിയിഞ്ചി ഇങ്ങനെ ഉണ്ടാക്കാൻ അറിയില്ലാത്തവരും ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്കണേ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക കൂട്ടുകാരെ. അപ്പം ഇനി അച്ചാറും ചമ്മന്തിയൊന്നുമില്ല, ചോറിന് തൊട്ട് കൂട്ടാനൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരും ഇരിക്കണ്ട, ഉണ്ടാക്കി നോക്കിക്കോളി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.